ജയസൂര്യൻ സാർ, ശബരിമലയിൽ നടന്നിരിക്കുന്നത് വലിയ കൊള്ളയാണ്. വലിയ കൊള്ള എന്ന് പറഞ്ഞാൽ 200ഓളം പവൻ വരുന്ന സ്വർണ്ണ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഏറ്റവും വലിയ കൗതുകകരമായ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ 9ഓളം ദേവസ്വം ജീവനക്കാരാണ് ഇതിലെ പ്രതികൾ എന്നുള്ളതാണ്. 9 പേർക്കെതിരെയാണ് നിലവിൽ എല്ലാ തെളിവുകളും വിരൽ ചൂണ്ടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ രീതിയിൽ സ്വർണം അടിച്ചു മാറ്റാനുള്ള അല്ലെങ്കിൽ വാർത്തകളിൽ പറയുന്നത് പോലെ സ്വർണം കട്ടെടുക്കാനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് ആര് എന്ന ചോദ്യവും സജീവമാവുകയാണ്. ശബരിമലയിലെ തന്ത്രി മുതൽ ഇങ്ങോട്ടുള്ളവര് എല്ലാവരും സംശയ നിഴലിലുമാണ്. യഥാർത്ഥത്തിൽ ശബരിമലയെ കുറച്ച് വർഷങ്ങളായിട്ട് ഈ രീതിയിൽ കുളം തോണ്ടുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശബരിമല പോലെ ഒരു പുണ്യസ്ഥലത്തിന്റെ എല്ലാ പരിശുദ്ധികളും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തകളും വിശ്വാസികളെ, ഭക്തരെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമാണ്. ഏറ്റവും ഒടുവിൽ ശബരിമലയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം 200 പവനോളം സ്വർണമാണ് കാണാതെ പോയിരിക്കുന്നത് പലപ്പോഴായി എന്നറിയാൻ സാധിക്കുന്നു. ജയസൂര്യൻ സാർ ഈ വിഷയത്തെ എങ്ങനെ വിലയിരുത്തും?
ഇതിനെ ചുരുക്കി പറഞ്ഞാൽ കുഞ്ചൻ നമ്പ്യാർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, എമ്പ്രാൻ അല്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും എന്ന്. അതായത് ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ വ്യക്തമായ പിന്തുണ ഇല്ലാതെ ദേവസ്വത്തിന്റെ, പ്രത്യേകിച്ച് ശബരിമല ദേവസ്വത്തിന്റെ അയ്യപ്പന്റെ സ്വർണപ്പാളികൾ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അവിടെ 50 ഹൈ റെസൊല്യൂഷൻ ക്യാമറകൾ പൂർണ്ണ സമയം പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഏറ്റവും കുറഞ്ഞ സമയത്ത് പോലും 10 പോലീസുകാർ കാവൽ നിൽക്കുന്ന സ്ഥലമാണ് ശബരിമല ശ്രീകോവിൽ. കാരണം അത്രമാത്രം കോടാനുകോടി രൂപയുടെ സ്വത്താണ് സ്വർണമായും തങ്കമായും മറ്റു രീതിയിലും അവിടെയുള്ളത്. 10 പോലീസുകാർ, 10 പോലീസുകാർ പോരാ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് 10 പോലീസുകാർ, 50 നിരീക്ഷണ ക്യാമറകൾ, അതും ഹൈ റെസൊല്യൂഷൻ ക്യാമറകൾ. മാത്രമല്ല അവിടുത്തെ ഏതൊരു കാര്യവും എങ്ങോട്ട് ചലിപ്പിക്കണമെങ്കിലും അതിനൊക്കെ കർശനമായിട്ടുള്ള മേൽനോട്ടം കേരള ഹൈക്കോടതി നടത്തുന്നുണ്ട്. അപ്പോൾ ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ചല്ലാതെ ഒരു വസ്തുവും ഒരു സ്ഥാനത്ത് നിന്ന് പോലും ചലിപ്പിക്കാൻ പറ്റില്ല. മാത്രമല്ല തന്ത്രിയുടെ അനുവാദം എന്ന് തുടങ്ങി നിരവധി കടമ്പകൾ കടന്നു മാത്രമാണ് അവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു കൊള്ള നടത്താൻ സാധിക്കുക. പക്ഷേ വർഷങ്ങളായി ഇത്തരം കാര്യങ്ങൾ നിർബാധം നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ക്യാമറകൾ ഈ കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഓഫ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതും മറ്റൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ്. അതായത് ക്യാമറകളുണ്ടോ? ക്യാമറകളുണ്ട്. ഹൈ റെസൊല്യൂഷൻ ആണോ? അതെ. പക്ഷെ ക്യാമറയിൽ ഇത് പതിഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ആ സമയത്ത് ക്യാമറ ഓൺ ആയിരുന്നില്ല. അപ്പോൾ ക്യാമറ വരെ ഓഫ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. അവിടെ കാവൽ നിൽക്കുന്ന പോലീസുകാർ ഇതറിയാതെ പോകുന്നു. അതുപോലെ ഉദ്യോഗസ്ഥന്മാർ, തന്ത്രിമാർ അടക്കമുള്ള ആൾക്കാർക്ക് ഈ കാര്യത്തെക്കുറിച്ച് വിവരമില്ലാതെ പോകുന്നു. ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല.
അതായത് എല്ലാവരും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. അതാണ് ഹൈക്കോടതിയും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഹൈക്കോടതി വരെ ഇത്രയും ശക്തമായ നിലപാട് സ്വീകരിക്കണമെങ്കിൽ, ഒരു ജഡ്ജിയെ തന്നെ ശബരിമലയിലേക്ക് അയച്ച് അന്വേഷണം നടത്തണമെങ്കിൽ എത്ര ഗുരുതരമായിട്ടുള്ള കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ശബരിമല എന്നുള്ളത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഗുരുവായൂരിനെ സംബന്ധിച്ചും സംശയം ഉയർന്നിട്ടുണ്ട്. ഗുരുവായൂരിലെ സ്വർണം അടക്കമുള്ള സമ്പത്തിനെ സംബന്ധിച്ചുള്ള അവിടുത്തെ സ്റ്റോക്ക് രജിസ്റ്ററും അവിടുത്തെ മറ്റ് രേഖകളും വ്യക്തമാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിനും കൃത്യമായ മറുപടിയില്ല. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റു വാർത്തകൾ നോക്കുമ്പോൾ ശബരിമലയും ഗുരുവായൂരും ഒഴികെ മറ്റു ക്ഷേത്രങ്ങളിലും ഇത്തരം സംശയങ്ങൾ ഉയരുകയാണ്. അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേരളത്തിലെ 1248 ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ സ്വത്ത് എപ്രകാരമാണ് കൈകാര്യം ചെയ്തത് എന്നതിനെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ആശങ്കകളും ഉയരുമ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളൊക്കെ തന്നെ സ്വർണവുമായി ബന്ധപ്പെട്ടാണ്. സ്വർണമാണോ ചെമ്പാണോ, അതിന്റെ തൂക്കം എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളാണ് കൂടുതലായിട്ട് നടക്കുന്നത്. പക്ഷേ എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൊരു കാര്യം, ഈ സ്വർണ്ണ കൊള്ളയേക്കാളൊക്കെ വലിയ കൊള്ള ഓൾറെഡി ഇവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു വാർത്തയായിട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രം. പക്ഷെ ഇത് പുറത്തു വരികയാണെങ്കിൽ കൃത്യമായിട്ടുള്ള എവിഡൻസോട് കൂടി തെളിയിക്കാൻ കഴിയുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സ്ഥലത്തിന്റെ കാര്യമാണ്. ദേവസ്വത്തിന്റെ കൈവശമുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ഏക്കർ ഭൂമി ഇപ്പോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഞാനിത് സംസാരിക്കുന്ന കോട്ടയം ജില്ലയിൽ തന്നെ പൂവരണി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന് നഷ്ടപ്പെട്ടു പോയ 400-ലധികം ഏക്കർ ഭൂമി കോടതി ഉത്തരവിലൂടെ തിരിച്ചു കിട്ടിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ ഒരു ക്ഷേത്രത്തിന് 300 ഏക്കറിൽ കൂടുതൽ ഭൂമി ഇങ്ങനെ തിരിച്ചു കിട്ടിയതായി പറയപ്പെടുന്നുണ്ട്. കേരളമെമ്പാടും ക്ഷേത്രങ്ങളുടെ ഭൂമി ഇതുപോലെ തിരിച്ചു പിടിക്കപ്പെടുമ്പോൾ അത് നൂറുകണക്കിന് ഏക്കറാണ്, 300 ഏക്കർ, 400 ഏക്കർ. അങ്ങനെ കേരളത്തിലെമ്പാടുമായി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് കണക്കെടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി ഇതുപോലെ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നഷ്ടപ്പെടുന്ന ഒന്നും വെറുതെ അങ്ങ് നഷ്ടപ്പെടുന്നതല്ല. ദേവസ്വത്തിന്റെ അധികാരികളുടെ ഒത്താശയോടുകൂടി, അറിവോടുകൂടി, അനുവാദത്തോടു കൂടി അവരുടെ കൺമുമ്പിൽ വെച്ച് ഇതൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നുള്ളതല്ലേ സത്യം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ രേഖയുണ്ട്. സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള രേഖയേക്കാൾ വ്യക്തമായ രേഖയാണ് സ്ഥലത്തെ സംബന്ധിച്ചുള്ളത്. ഭൂമിയുടെ ആധാരം, മുന്നാധാരം, അതിന്റെ റവന്യൂ റെക്കോർഡുകൾ, ഇതൊക്കെ തന്നെ നമുക്ക് 100 വർഷമോ അതിന് പുറകോട്ടോ പരിശോധിക്കാൻ കഴിയും. ആ പരിശോധനയുടെ ഫലമായിട്ട് ഞാനിപ്പോൾ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമുക്ക് തെളിയിക്കപ്പെടാനും കഴിയും. പക്ഷെ അതിന് ഇച്ഛാശക്തിയുള്ളൊരു ഭരണകൂടമുണ്ടോ? ഹൈക്കോടതി മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ തയ്യാറുണ്ടോ?
ഇതൊന്നുമില്ലാത്ത ഒരു ഭരണകൂടമാണ് ഇപ്പോൾ ഈ ദേവസ്വങ്ങളെ കൊള്ളയടിക്കുന്നത്. അപ്പോൾ നമ്മളിത് കേവലം ഒരു സ്വർണ്ണക്കൊള്ള എന്നുള്ളിടത്ത് മാത്രം ഒതുക്കേണ്ടതില്ല. സ്വർണം, ഭൂമി, കെട്ടിടം, മറ്റ് വസ്തുക്കൾ ഇവയിലെല്ലാം അന്വേഷണം തീർച്ചയായിട്ടും നടക്കേണ്ടതാണ്. ഇതുപോലെ നടക്കുന്ന മറ്റൊരു കൊള്ളയുണ്ട്. അതാണ് ഉദ്യോഗസ്ഥ നിയമനം. താൽക്കാലിക നിയമനം ഏറ്റവും കൂടുതൽ നടക്കുന്നതും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ഒരു അറിവിൽപ്പെട്ടിടത്തോളം ഉള്ളൊരു കാര്യം, ഗുരുവായൂർ ദേവസ്വത്തില് 500 താൽക്കാലിക ജീവനക്കാരെ 6 മാസം 6 മാസം കൂടുമ്പോൾ നിയമിക്കുകയും പിരിച്ചുവിടുകയും ചെയ്തുകൊണ്ട് 5000 പേരുടെ ഒരു പൂൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ 5000 പേരിലേക്ക് അഴിമതി വ്യാപിച്ചിരിക്കുന്നു എന്നാണ്. കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ ഒരു കാര്യം അതിനേക്കാൾ ഞെട്ടിക്കുന്നതാണ്. ശബരിമല മേൽശാന്തി നിയമനത്തിന് വേണ്ടി നറുക്കെടുക്കുന്നു. നറുക്കെടുപ്പ് നടക്കുന്നത് വീഡിയോ ക്യാമറകൾക്ക് മുമ്പിൽ, പത്രക്കാരുടെ മുമ്പിൽ, ചാനലുകൾക്ക് മുമ്പിൽ പരസ്യമായിട്ടാണ്. ആർക്കും ഒന്നും തോന്നുകയില്ല. അദ്ദേഹം പറഞ്ഞത് ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ഒരു പാനലാണ്. ആ പാനലിൽ നിന്ന് ഒരാളെയാണ് മേൽശാന്തിയാക്കുന്നത്. പക്ഷെ ഈ നറുക്കെടുപ്പിന്റെ പാനലിനകത്ത് കയറണമെങ്കിൽ മുൻകൂർ പണം അടയ്ക്കണം. ആ പാനലിൽ നറുക്ക് വീണ് കഴിഞ്ഞാൽ പണം തിരിച്ചു കിട്ടുകയില്ല. നറുക്ക് വീഴാത്തവർക്ക് പണം തിരിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ പരാതിയില്ലല്ലോ. അപ്പോൾ ശബരിമലയിലൊക്കെ നടക്കുന്ന കൊള്ള പറയാൻ നാണമാകും, നാണമാകും നമുക്ക്. അപ്പൊ ഇങ്ങനെ ഇത്രമാത്രം കൊള്ള നടക്കണമെങ്കിൽ ഏത് മേൽശാന്തി നിയമനം മുതൽ വസ്തുക്കൾ നഷ്ടപ്പെടുന്നത് വരെ ഉള്ള എല്ലാ മേഖലയിലും കൊള്ള നടത്തുകയാണ്. അതുപോലെ തന്നെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പത്തിന്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഇതേപോലെയുള്ള ചില സംശയങ്ങൾ ഉയർന്നു കേൾക്കുകയുണ്ടായി. ഗുരുതരമായ സംശയങ്ങളാണ്. അപ്പൊ നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ ഒരമ്പലത്തിലെ ഉണ്ണിയപ്പം അതിന്റെ കണക്ക് വല്ലതും പറയാനുണ്ടോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ടേൺ ഓവർ കോടികളാണ്. സാധനം ഉണ്ണിയപ്പമാണെങ്കിലും ടേൺ ഓവർ കോടികളാണെന്ന് വരുമ്പോൾ അതിന്റെ പിറകിൽ കളിക്കുന്ന കളികൾ എത്ര ചെറുതായിരിക്കല്ല, വലുത് തന്നെയാണ്. അപ്പോൾ 1249 ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളാണ്. ഇപ്പൊ ശബരിമല, ഗുരുവായൂർ പോലെയുള്ള വമ്പൻ ക്ഷേത്രങ്ങളില് കോടാനുകോടി രൂപ, ആയിരക്കണക്കിന് കോടി രൂപ കൈമാറ്റം ചെയ്യുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അതിനേക്കാൾ ഏറെ മൂല്യമുള്ള വസ്തുക്കൾ കൈമാറ്റം ചെയ്യുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത ഞാൻ വായിച്ചത്, ശബരിമല ക്ഷേത്രത്തിലെ അയ്യപ്പനുമായി ബന്ധപ്പെട്ട സ്വർണപ്പാളിയുടെ ഒരു കഷണം, അതിന് തൂക്കമൊന്നുമില്ല, ശബരിമല വിഗ്രഹത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണപ്പാളിയുടെ ഒരു കഷണത്തിന് കോടീശ്വരൻ ഇടയിൽ ഏറ്റവും കുറഞ്ഞ വില കോടിയാണെന്നാണ്.
എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ തൂക്കത്തിന് തുല്യമായിട്ടുള്ള തുകയല്ല, അതിനൊരു വലിയ മൂല്യമുണ്ട്. ശബരിമല അയ്യപ്പ വിഗ്രഹത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളിയുടെ കഷണം മുറിച്ച് മുറിച്ച് വിറ്റാൽ ഒരു കഷണത്തിന് 100 കോടിക്ക് മേടിക്കാൻ ആളുണ്ട് എന്ന. അത് ഇന്ത്യയിലെ റേറ്റ് ആണെങ്കിൽ ഇത് അമേരിക്കയിൽ എത്തുമ്പോൾ അത് ഡോളറിലേക്ക് മാറുമ്പോൾ എത്രയായിരിക്കും? അമേരിക്കയിലൊക്കെ അയ്യപ്പ ഭക്തന്മാരുണ്ട്, യൂറോപ്പിലുണ്ട്, ലോകം മുഴുവനുണ്ട്. അപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഈ കൊള്ള നടന്നിട്ടില്ല എന്നുള്ളതിന് എന്താ തെളിവ്? കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ മറ്റൊരു മതവിശ്വാസത്തിലും, ഒരുപക്ഷെ ക്രിസ്ത്യാനി അല്ലെങ്കിൽ മുസ്ലിം അഥവാ ബൗദ്ധ, ജൈന, ഏത് മതത്തിലും ഇതുപോലെ ഇത്രമാത്രം നൂറുകണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ കൊള്ള നടക്കുന്ന ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണിത്. പുറത്തു വരുന്ന വാർത്തകളും വാർത്തകളെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളെക്കാൾ ഉപരി ഇതിന് മറ്റൊരു മൂല്യമുണ്ട്. ഇത് വിശ്വാസത്തിന്റെ മൂല്യമാണ്. 146 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഏതാണ്ട് 100 കോടിയിൽ പരം ഹിന്ദുക്കളുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള ഹിന്ദുക്കളുണ്ട്, മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന ഹിന്ദുക്കളും കോടിക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ മതമായിട്ടുള്ള ഹിന്ദു മതം, ആ ഹിന്ദു മതത്തിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നായ ശബരിമല ക്ഷേത്രം, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വെട്ടിപ്പ് തട്ടിപ്പ് എന്നൊക്കെ പറയുന്നത് നമുക്ക് അക്കങ്ങൾ കൊണ്ട് അളന്നെടുക്കാനോ അല്ലെങ്കിൽ തൂക്കം നിർണയിച്ചുകൊണ്ട് മൂല്യം നിർണ്ണയം നടത്താനോ കഴിയുന്ന ഒരു വെട്ടിപ്പല്ല. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് അളന്നു തൂക്കി കണ്ടുപിടിക്കാൻ കഴിയാത്ത അത്ര ഗൗരവമായ ഒരു തട്ടിപ്പാണ്. അതുകൊണ്ട് ഹൈക്കോടതി ഇക്കാര്യത്തിൽ കർശനമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുതാര്യമായിട്ടുള്ള അന്വേഷണം നടക്കണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിന് കീഴിലുള്ള യാതൊരു അന്വേഷണ ഏജൻസിക്കും ഇത് തെളിയിക്കാൻ പറ്റില്ല. കാരണം സംസ്ഥാന ഗവൺമെന്റിന്റെ അറിവോട് കൂടി തന്നെയാണ് വർഷങ്ങളായിട്ട് ഈ കൊള്ള നടക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അത് ഇടതുപക്ഷ വലതുപക്ഷ വ്യത്യാസമില്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. ഇടതുപക്ഷത്തിന്റെ കാലത്തും വലതുപക്ഷത്തിന്റെ കാലത്തും ഈ കൊള്ള ഒരു ഐക്യമുന്നണി എന്നുള്ള നിലയിൽ തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്ന വസ്തുത. അതുകൊണ്ട് ഈ കാര്യത്തിൽ കേന്ദ്ര അന്വേഷണം തന്നെ വേണ്ടിവരും. കഴിയുമെങ്കിൽ ഒരു CBI അന്വേഷണം. പക്ഷെ അങ്ങനെ ഒരു CBI അന്വേഷണമൊക്കെ വേണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് അത് അപേക്ഷിക്കണം എന്നാണ് നിയമം. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഇത് അപേക്ഷിക്കാനും പോകുന്നില്ല. അപ്പോൾ ED ഇപ്പോൾ ഇടപെടുന്നുണ്ട്. EDയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പക്കൽ തെളിവുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ EDയുടെ പക്കൽ എത്തിയിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെടാവുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ എത്തുകയാണെങ്കിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ തൂക്കി അകത്തിടാൻ കഴിയുന്ന അതിഭീകരമായ ഒരു കൊള്ളയായിരിക്കും CBI അന്വേഷണത്തിലൂടെ പുറത്തു വരുന്നത് എന്ന് നമുക്ക് സങ്കല്പിക്കാം.
യെസ്, എന്തായാലും ജയസൂര്യൻ സാർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് തോന്നിയത്, ഇതുപോലെ ശബരിമലയിൽ അയ്യപ്പനെ പൊതിഞ്ഞു നിൽക്കുന്ന ചുവരുകളുള്ള ആ സ്വർണ്ണപ്പാളികൾ, അതിലെ ഓരോ ചീളും ഇത്തരത്തിൽ അവർ മുറിച്ച് വിൽപ്പന നടത്തുകയാണെങ്കിൽ അതിന് ഇന്ത്യയിൽ ലഭിക്കുന്നത് ഒരു 100 കോടിയാണെങ്കിൽ പുറത്ത് രാജ്യങ്ങളിൽ അതിന് എത്ര കോടി ലഭിച്ചേക്കാം, അത് ഡോളറിലേക്ക് മാറുമ്പോൾ എത്ര വലിയ തുകയായിരിക്കാം എന്നുള്ളതാണ്. ഈ രീതിയിൽ അയ്യപ്പന്റെ എന്ന് പറഞ്ഞുള്ള അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിൽ കുറച്ചു ദിവസം വീട്ടിൽ വയ്ക്കാൻ ലഭിക്കുന്ന ഒരു സാധനം അതിന് പുണ്യം തേടി അല്ലെങ്കിൽ അത്തരത്തിൽ ഭക്തിപൂർവമായിട്ടാണെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം ചെയ്യാൻ പോലും വിധേയരാകുന്ന നടന്മാർ പോലുമുള്ള നാടാണ് നമ്മുടേത്. അത്തരത്തിൽ വെച്ച് നോക്കുമ്പോൾ പുറം നാടുകളിലേക്ക് ഇത് അയ്യപ്പനെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണ കവചത്തിന്റെ ഒരു ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞൊരു പരസ്യം നൽകിയാൽ അല്ലെങ്കിൽ ആ രീതിയിൽ വളരെ രഹസ്യമായ ഒരു പബ്ലിസിറ്റി കൊടുത്താൽ ഏതൊക്കെ നിലയിലേക്ക് ഈ സ്വർണം കൈമാറിയിട്ടുണ്ടാകാം, ഏതൊക്കെ രാജ്യങ്ങളിൽ എത്തിയിട്ടുണ്ടാകാം, ആരൊക്കെ ഇതിൽ നിന്നൊരു വലിയ സമ്പത്ത് ഉണ്ടാക്കിയിട്ടുണ്ടാവാം എന്നൊക്കെയുള്ളത് ചോദ്യങ്ങളാണ്. ശബരിമല അതിസമ്പന്നമായ ഒരു ക്ഷേത്രമാണ്. വളരെ ആചാരപരമായി വിശ്വാസപരമായി പല കാര്യങ്ങളും ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ രീതിയിൽ വിശ്വാസികൾക്ക് നേരെയാണ് ഇപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള ഒരു കൊള്ള നടത്തിയിരിക്കുന്നത്. ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ CBIയോ അല്ലെങ്കിൽ വലിയ ദേശീയ അന്വേഷണ ഏജൻസികൾ ഇടപെടുന്ന സമയം ശബരിമലയിൽ അതിക്രമിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാണ്. Thank you Jayasuryan sir.